ആരും ഇല്ലേ ലൈവില്? എവിടെ പോയി കൂട്ടുകാരൊക്കെ? ഒരു 2 ലൈക്ക് കൂടെ ആയാൽ 10 ലൈക്ക് ആകും. വേഗം വേഗം ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, വേഗം വേഗം ലൈക്ക് അടിക്കൂ. വേഗം ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിക്കുമോ? എല്ലാവരും ലൈക്ക് ആൻഡ് സബ്. അതെ അതെ, എല്ലാവരും ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. വാച്ചിങ് നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, വേഗം വേഗം ലൈക്ക് അടിക്കൂ. ഒരു 2 ലൈക്ക് കൂടെ മതി. മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് താഴോട്ട് വന്ന് കമൻറ്റ് ഇടണേ, കമൻറ്റ് ഇടണേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുകളിൽ വാച്ചിങ്ങിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് മെസ്സേജ് ഇടുമോ?
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? ചാനൽ സബ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ? ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുമോ? പറയൂ പറയൂ പറയൂ. ഒരു 10 ലൈക്ക് ആകട്ടെ. വേഗം വേഗം ഒരു 10 ലൈക്ക് ആക്കി തരുമോ കൂട്ടുകാരെ? 10 ലൈക്ക്, 10 ലൈക്ക് ആക്കി തരുമോ കൂട്ടുകാരെ? 10 ലൈക്ക്, 8 ലൈക്ക് ആയിട്ടേ ഉള്ളൂ. 2 ലൈക്കും കൂടെ ആയാൽ 10 ലൈക്കാകും. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good morning. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് താഴെ വന്ന് മെസ്സേജ് ഇടുമോ? ആരാണ് മുകളിൽ നിൽക്കുന്നത്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാവരും ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. Like like please like, subscribe my channel. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? ആരാണ് വാച്ചിങ്ങിൽ നിൽക്കുന്നത്? വാച്ചിങ്ങിൽ നിൽക്കുന്ന ആളൊന്ന് മെസ്സേജ് ഇടുമോ? ആരെങ്കിലും ഉണ്ടോ വാച്ചിങ്ങിൽ? വാച്ചിങ്ങിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുമോ, സപ്പോർട്ട് ചെയ്യുമോ കേട്ടോ. വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. രാവിലെ ചായ കുടിച്ചോ എല്ലാവരും? എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചോ? പറയൂ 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 പറയൂ. ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. Welcome welcome live, welcome live. ഒരു 2 ലൈക്ക് കൂടെ ആയാൽ 10 ലൈക്ക് ആകും കൂട്ടുകാരെ. ഒരു 2 ലൈക്ക് കൂടെ ആയിക്കഴിഞ്ഞാൽ 10 ലൈക്ക് ആകും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. ആരാണ് മുകളിലുള്ളത്? വാച്ചിങ്ങിലുള്ളത് ആരാണ്?